കാമുകൻ കാമുകിയെ വിളിക്കുവാണ്, എടി പെണ്ണെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോ, എൻ്റെ പൊന്നടാ നീ പേടിപ്പിക്കാതിരി, ഞാൻ എടുത്തു വെച്ചെന്ന്, സ്വർണ്ണം എടുത്തു വെച്ചോ നീ, ഓഹ് എടാ പൊട്ട എടുത്തു വെച്ചടാ, പണം എടുത്തു വെച്ചോ, ഞാൻ ഒറ്റ ഇടി വരച്ചു, എടുത്തു വെച്ചെന്ന്, നീ ഒന്ന് സമാധാനപ്പെടാ. അങ്ങനെ കാമുകിക്ക് സമാധാനം, കാമുകന് സമാധാനം. ഇനി കാമുകിക്ക് നേരെ കാമുകൻ്റെ അടുത്തേക്ക് പോയാൽ മതി. ഒരു കൊച്ചിനെയും തൂക്കിയെടുത്തുകൊണ്ട് 3 പെട്ടി നിറച്ച് സാധനവുമായിട്ട് നേരെ കാമുകി കാമുകൻ്റെ അടുത്തേക്ക് യാത്രയാവുകയാണ്. ഇനി എന്തായിരിക്കും ആ കാമുകിക്ക് സംഭവിച്ചല്ലേ? നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. സ്വാഭാവികമായിട്ട് ഇതിൻ്റെ അവസാന ക്ലൈമാക്സ് എന്തായിരിക്കും? കാമുകൻ തേച്ച് കാണും. ഇവിടെ കാമുകൻ തേച്ചതല്ല വിഷയം, അതിനേക്കാൾ വിചിത്രമായിട്ടുള്ള ആരും ഞെട്ടിപ്പോകുന്നത് ഇങ്ങനെ മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന ഒരു സംഭവമാണ് ആ പെണ്ണിന് സംഭവിച്ചത്. എന്തായിരിക്കും അല്ലേ? കേട്ടാലോ? കർണാടകയിലെ സാലി ഗ്രാമത്തിലെ ഒരു ലോഡ്ജിൽ ഒരു ഭീകര സംഭവം നടന്നിരിക്കുകയാണ്. ആരായാലും ഞെട്ടിത്തെറിച്ചു പോകുന്നൊരു ഭീകര കാഴ്ച. ലോഡ്ജുകാരൊന്നും ആ ഭാഗത്തേക്ക് പോകുന്നതേ ഇല്ല. അവരൊക്കെ ദൂരെ നിന്ന് മാത്രം ജസ്റ്റ് ഒന്ന് കണ്ടു. അത്രയും ഭീകരമായ ഒരു സംഭവമാണ് ആ ലോഡ്ജിലെ ഒരു മുറിയിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ തലയാകെ ചിന്ന ചിതറിയിരിക്കുകയാണ്. സാധാരണ ചിതറക്കമൊന്നുമല്ല, പല്ലൊരു ഭാഗത്ത്, താടിയിൽ വേറൊരു ഭാഗത്ത്, മൂക്കൊരു ഭാഗത്ത്, അങ്ങനെ സർവത്ര അവയവങ്ങൾ ചിന്നി ചിതറിയിരിക്കുകയാണ്. ഇങ്ങനെ കൈകളൊക്കെ ബന്ധിച്ചൊരു ഭീകര രൂപത്തിൽ ഇങ്ങനെ ഇരിക്കുന്നൊരു കാഴ്ച നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ചോരയൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നൊരു ഭീകരമായിട്ടുള്ള സത്വമാണ് ശരിക്കും പറഞ്ഞാൽ ആ രൂപത്തെ കണ്ടാൽ ആരും ഒന്ന് വിചാരിക്കുന്നത്. എന്തായാലും ആ കാഴ്ചയിലേക്ക് ആർക്കും നോക്കാൻ പോലും പറ്റുന്നില്ല. ലോഡ്ജുകാരൊക്കെ അടുത്തുകൂടി അങ്ങനെ നോക്കുമ്പോൾ മറ്റൊരു കാഴ്ച കാണുകയാണ്. തൊട്ടപ്പുറത്ത് ഒരു പയ്യനാ, 22 വയസ്സുള്ളൊരു പയ്യൻ, ഭർത്താവെന്നാ പറയുന്നത്, അവൻ കുത്തിയിരുന്ന് കരയുകയാണ്. അവന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. സ്വന്തം ഭാര്യ ചിന്നിച്ചിതറി കിടക്കുന്ന കാഴ്ച അവന് കാണാൻ പറ്റുന്നില്ല. പോലീസ് എത്തി ആ മുറിയാകെ പരിശോധിക്കുകയാണ്. ഇവനെ ചോദ്യം ചെയ്യുകയാണ്. കാമുകൻ എന്ന് പറയുന്ന 22 വയസ്സുള്ള പയ്യനെ ചോദ്യം ചെയ്യുകയാണ്. അവൻ പോലീസിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: താൻ ആഹാരവുമായിട്ട് തിരിച്ചു വന്നു, അപ്പോൾ വാതിൽ പൂട്ടിയിരിക്കുകയാണ്. ലോഡ്ജുകാരുടെ സഹായത്തോടെ വാതിൽ തള്ളി തുറന്നപ്പോഴാണ് ഈ ഭീകര കാഴ്ച കാണുന്നത്. ഈ തലയൊക്കെ ചിന്നിച്ചിരിക്കുന്ന കാഴ്ചയുണ്ടല്ലോ, അപ്പോഴാണ് അവൻ കാണുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടിയുമില്ല. പക്ഷേ അവൻ മറ്റൊരു ഊഹാപോഹം കൂടി പോലീസിന് പറയുകയാണ്. താൻ പോയപ്പോൾ അവൾ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ മൊബൈൽ ചാർജിൽ കുത്തിയിട്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഷോക്കേറ്റായിരിക്കാം മുഖമൊക്കെ ഇങ്ങനെ ചിന്നി ചിതറി പോയിരിക്കുന്നത് എന്നാണ് അവൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. 22 വയസ്സ് മാത്രം പ്രായമുള്ള ആ പയ്യൻ അധിക നേരം പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, അവൻ്റെ ചില സംസാരത്തിൽ, ചില പ്രവൃത്തിയിൽ പോലീസിന് ആദ്യമേ തന്നെ സംശയം തോന്നി. പ്രത്യേകിച്ച് ഈ ലോഡ്ജുകാർക്ക് ആദ്യമേ തന്നെ സംശയം തോന്നിയിരിക്കുകയാണ്. ഈ സ്ത്രീയെ അവിടെ ആക്കിയതിന് ശേഷം 5 മിനിറ്റ് കൊണ്ടാണ് പെട്ടെന്ന് തിരിച്ചു വന്നത്. ഈ ആഹാരം മേടിച്ച് വരാനുള്ള സമയമൊന്നും ആയിട്ടില്ല. അത്ര ധൃതി കാണിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അതുമാത്രമല്ല, ഈ സ്ത്രീയുടെ മുഖത്ത് അല്ലെങ്കിൽ വായിലേക്ക് നിർബന്ധിച്ച് എന്തോ സാധനം കയറ്റി വെച്ചിരിക്കുകയാണ്. അത് പൊട്ടിത്തെറിച്ചാണ് ഈ മുഖം ഇങ്ങനെ ചിന്ന ഭിന്നമായിരിക്കുന്നത്. സാധനം കണ്ടെത്തി. ഈ ഖനനം ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന പാറയൊക്കെ കുഴിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഡിറ്റനേറ്ററാണ് മുഖത്ത് കയറ്റി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ വായിൽ കയറ്റിയിരിക്കുന്നത്. അത് ആ സ്വിച്ചോട് ഘടിപ്പിച്ചിട്ടുമുണ്ട്. അതുമാത്രമല്ല, ഈ സ്ത്രീയുടെ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ കൈകൾ രണ്ട് ബന്ധിപ്പിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യ തെളിവുകളെല്ലാം കൂട്ടി വായിച്ചപ്പോൾ പോലീസിന് ഒരു കാര്യം ബോധ്യമായി: ഈ ക്രൂരനാണ്, ഈ മൃഗമാണ് ഈ പൈശാചികമായ കൃത്യം ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സ്ത്രീയുടെ വായിലേക്ക് ഒരു ഡിറ്റണേറ്റർ കയറ്റി വെക്കുക, അത് സ്വിച്ചിൽ ഘടിപ്പിക്കുക, അത് പൊട്ടിത്തെറിപ്പിക്കുക. ഓ, ഒരു മനുഷ്യനായി പറഞ്ഞ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇവനാണത് ചെയ്തിരിക്കുന്നത്. ഇനി അറിയേണ്ടത് 22 വയസ്സുള്ള ഈ സിദ്ധരാജ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ എന്തിനാണ് ഈ ക്രൂരകൃത്യം ചെയ്തതല്ലേ? നിങ്ങൾക്കും അറിയണം, എനിക്കും അറിയണം. നമ്മൾ ആരും ഉദ്ദേശിക്കുന്ന കാര്യമല്ല ഇവൻ ചെയ്തിരിക്കുന്നത്. നമുക്കതറിയണമെങ്കിൽ ഇവൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം. അത് പോലീസ് ഇവനോട് ചോദ്യം ചെയ്ത് കാര്യങ്ങളൊക്കെ കുറച്ച് വ്യക്തമാക്കി എടുത്തിട്ടുണ്ട്. ഈ സിദ്ധരാജും ദർശിത എന്ന് പറയുന്ന ഈ പെൺകുട്ടിയും അടുത്തടുത്ത വീട്ടിലെ താമസക്കാരാണ്. കർണാടകയിലാണ് ഇവർ രണ്ടുപേരും താമസിക്കുന്നത്. രണ്ടുപേർക്കും അന്ന് 18 വയസ്സാണ് പ്രായം. പക്ഷേ മുടിഞ്ഞ പ്രേമത്തിലായിരുന്നു. രണ്ടുപേരും ഒരു ക്ലാസ്സിൽ പഠിച്ച് അങ്ങനെ നല്ല പ്രേമത്തിലായി അവിഹിത ബന്ധം വരെ എത്തിയിരിക്കുകയാണ്. വീട്ടുകാർക്കെല്ലാം അറിയാം, അല്ലെങ്കിൽ നാട്ടുകാർക്കെല്ലാം അറിയാം ഇത് കല്യാണത്തിൽ അവസാനിക്കത്തുള്ളൂ. അത്രയും തീവ്രമായ പ്രണയമാണ്. ആരൊക്കെ തമ്മിലാണ്? ഈ സിദ്ധരാജും ഈ ദർശിതയും തമ്മിൽ. അങ്ങനെ ഇരിക്കുവാണ് ആ പ്രേമം. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ 18 വയസ്സുള്ള ഈ ദർശിതയ്ക്ക് ഒരു കല്യാണാലോചന എവിടുന്ന് വരികയാണെന്ന് അറിയാമോ? കണ്ണൂർ കല്യാട് നിന്നും ഒരു കല്യാണാലോചന വരികയാണ്. സുമതിയുടെ മകൻ സുഭാഷുമായിട്ടുള്ള ഒരു കല്യാണാലോചന. സ്വാഭാവികമായിട്ടും ആ പയ്യന് പെണ്ണൊന്നും കിട്ടാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. പക്ഷേ കണ്ണൂർ ഭാഗത്തുള്ള ആ പ്രത്യേക സ്ഥലത്ത് പെണ്ണുങ്ങളെ കിട്ടാൻ വലിയ പാടാണ്. അങ്ങനെയാണ് ഈ കർണാടകയിലെ ഈ പെൺകുട്ടിയുമായിട്ട് ഒരു വിവാഹാലോചനയിൽ അവന് താല്പര്യം തോന്നിയത്. അവൻ ഇഷ്ടപ്പെടുകയും ചെയ്തു. കാണാൻ നല്ല സുന്ദരി പെണ്ണാണ്, മെലിഞ്ഞ കുട്ടിയാണ്, ഒക്കെ ഉണ്ട്, അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ള പെണ്ണാണ്. കല്യാണം അങ്ങനെ മുറുകി. പക്ഷേ നമ്മുടെ കാമുകനായിട്ടുള്ള ഈ സിദ്ധരാജന് ഇഷ്ടപ്പെടുമോ? അവൻ സ്നേഹിച്ച് കൊഞ്ചിച്ച് കൂടെ നിന്ന പെൺകുട്ടി മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് പോവുക എന്നുള്ളത് ഒരു കാമുകനും ഇഷ്ടപ്പെടത്തില്ലല്ലോ. പക്ഷേ ഇവിടെ നമ്മുടെ സിദ്ധരാജന് ഇഷ്ടപ്പെട്ടു. അവൻ പറയുകയാണ്, എടി നിനക്ക് പറ്റിയ ജീവിതം അതാണ്, അറിയാമല്ലോ, നമുക്കിങ്ങനെ പോകാം, നീ കല്യാണം കഴിച്ച് കണ്ണൂരിലെ ഏത് ഗോഹട്ടി പോയാലും ഞാൻ അവിടെ വരും, നമുക്കിങ്ങനെ അടിച്ച് പൊളിച്ച് പോകാം, എനിക്കിപ്പോൾ ജോലിയൊന്നും ആയില്ലല്ലോ, 18 വയസ്സല്ലേ ആയുള്ളൂ, നീ ആണെങ്കിൽ അവനോട് പോയി താമസിക്കുകയോ, കുറച്ചാൾ താമസിക്കുകയോ, എന്നിട്ട് അവനെ ഊറ്റിക്കൊണ്ടിങ്ങി വാ, ഞാൻ നിന്നെ പൊന്നു പോലെ സ്വീകരിക്കുകയാണ്. പക്ഷേ ഇവളെ ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് അവളെ മാറ്റിയെടുക്കുകയാണ് ഈ ദുഷ്ടനായ അല്ലെങ്കിൽ പൈശാചികനായിട്ടുള്ള ഈ സിദ്ധരാജൻ. അങ്ങനെ ദർശിത എന്ന പെൺകുട്ടി വീട്ടുകാരുടെയും ഈ കാമുവിൻ്റെ, അത് അടിവരായിട്ട് പറയണം, ഈ കാമുവിൻ്റെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ഒരു കല്യാണത്തെ സമ്മതിക്കുകയാണ്. കണ്ണൂരുള്ള കല്യാടുള്ള സുഭാഷുമായിട്ടുള്ള ഒരു കല്യാണം. അങ്ങനെ അവൾ ആ സുഭാഷിൻ്റെ ജീവിതത്തിലേക്ക് പോവുകയാണ്. അവിടെയാണെങ്കിൽ വ്യത്യസ്തമായ സാഹചര്യമല്ലേ, അവരെല്ലാം മലയാളികളാണ്, ഇവൾക്ക് ഈ പറയുന്ന കർണാടക ഭാഷ അറിയത്തുള്ളൂ. ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് സുഭാഷ് അവളോട് ജീവിച്ച് തുടങ്ങുകയാണ്. സുഭാഷിൻ്റെ വീട്ടിലാണെങ്കിൽ സുഭാഷിൻ്റെ അമ്മ സുമതി, പിന്നെ സുമതിയുടെ ഇളയ മകൻ സൂരജ്, അങ്ങനെ ചെറിയൊരു കുടുംബമാണ്. ആ കുടുംബത്തിലേക്കാണ് നമ്മുടെ ദക്ഷിത കയറി വന്നിരിക്കുന്നത്. പൊന്നുപോലെ നോക്കത്തില്ലേ, രണ്ട് ആമക്കളല്ലേ ഉള്ളൂ. അങ്ങനെ ഈ സുമതി പൊന്നുപോലെയാണ് ആ മരുമകളെ മകളായിട്ട് തന്നെ നോക്കുന്നത്. ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാ ജോലിയും ചെയ്യുന്നത് പോലും ഈ സുമതിയാണ്. അങ്ങനെ അവിടെ ആദ്യത്തെ മധുവിധമെല്ലാം കഴിഞ്ഞ് സുഭാഷ് ഗൾഫിലേക്ക് പോവുകയാണ്. ഭാര്യയെ നോക്കണം, കുടുംബത്തെ നോക്കണം, അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് അയാൾ നേരെ ഗൾഫിലേക്ക് പോയി. ഇവിടെ ഇപ്പോൾ ഉള്ളത് അമ്മ സുമതിയുണ്ട്, ഇളയ മകനായ സൂരജുണ്ട്, പിന്നെ മരുമകളായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ദർശിതയുണ്ട്. ദർശിത ഭയങ്കരമായ രീതിയിൽ അഭിനയിച്ച് തകർക്കുകയാണ്. അവളുടെ മനസ്സിൽ അവരോട് യാതൊരു സഹതാപവും ഇല്ല, സ്നേഹവും ഇല്ല. സ്നേഹം മുഴുവൻ ആരാ? തന്നെ പ്രതീക്ഷിച്ച് തൻ്റെ വരവും കാത്ത് കണ്ണിൽ എണ്ണയൊഴിച്ചിരിക്കുന്ന കാമുകനായിട്ടുള്ള ആരാ? സിദ്ധരാജാണ്. അവനോടൊപ്പം ജീവിക്കണം, കുറച്ച് നാളെ ഇങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ മുന്നോട്ട് പോകണം. എന്നിട്ട് ഇവനെയും കളഞ്ഞിട്ട് മറ്റാരെ സുഭാഷിനെയും കളഞ്ഞ് അമ്മായിമ്മയും കളഞ്ഞ് ഈ ജീവിതം ഉപേക്ഷിച്ച് അവൻ്റെ ജീവിതത്തിലേക്ക് പോകണം. ഇതിനിടയ്ക്ക് ഈ ദർശിതയ്ക്ക് സുഭാഷിന് ഒരു പെൺകുഞ്ഞൊക്കെ ജനിച്ചു കേട്ടോ. നല്ല മിടുക്കിയായിട്ടുള്ള അരുന്ധതി പറഞ്ഞ നല്ല മിടുക്കിയ പെൺകുഞ്ഞൊക്കെ ജനിച്ചു. ഈ സാഹചര്യമൊക്കെ ഇവൾ മനസ്സിലാക്കുകയാണ്. ഈ സുമതിക്കും മകനായിട്ടുള്ള സൂരജിനൊക്കെ കരിങ്കൽ കോറിയിലാണ് പണി. ആ കോൺട്രാക്ട് എടുത്ത് നടത്തുകയാണ്. അങ്ങനെ ഒരുപാട് പൈസയൊക്കെ ഇവർ സമ്പാദിക്കുന്നുണ്ട്. ആ വീട്ടിലെ മുക്കും മൂലയും എല്ലാം ഈ ദർശിത മനസ്സിലാക്കുകയാണ്. എവിടെയാണ് പണം സൂക്ഷിക്കുന്നത്, എത്രത്തോളം സ്വർണ്ണമുണ്ട്, എത്രത്തോളം വരുമാനം ഉണ്ടെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ മനസ്സിലാക്കുകയാണ്. ഒരു സംശയം പോലും അപ്പോഴും കൊടുത്തിട്ടില്ല. ഇതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് 3 വർഷം കഴിഞ്ഞു കേട്ടോ. ഈ 3 വർഷമായിട്ട് പലപ്പോഴായിട്ട് കർണാടകയിലേക്ക് പോകുന്നുണ്ട്, അവനുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ആരുമായിട്ടാ? കാമുകനായിട്ടുള്ള ആ സിദ്ധരാജുമായിട്ട് ശാരീരിക ബന്ധമൊക്കെ പുലർത്തുന്നുണ്ട്. ഇതൊന്നും ഭർത്താവായിട്ടുള്ള സുഭാഷിന് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവൾ കാത്തിരുന്ന ആ ദിവസമെത്തി, ആ ഫോൺ കോളും എത്തി. കാമുകനായിട്ടുള്ള സിദ്ധരാജ് വിളിക്കുകയാണ്, ഡി നമ്മുടെ ദിവസമായി കഴിഞ്ഞു കേട്ടോ, നമ്മൾ കാത്തിരുന്ന ആ ദിവസം എത്തിക്കഴിഞ്ഞു, നീ ഓക്കെ അല്ലേ? അവൾ പറയും, ഓക്കെ ആണടാ, നമ്മുടെ പ്ലാനെല്ലാം കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, നാളെ ഞാൻ കാര്യം നടപ്പിലാക്കാൻ പോവുകയാണ്, ഓക്കെ, അപ്പോൾ നമുക്കിനി അവിടെ കാണാം. പിറ്റേന്ന് ഇവിടെ ചെയ്ത പണി എന്താണെന്നറിയാമോ? പിറ്റേന്ന് രാവിലെ അമ്മായിമ്മയായിട്ടുള്ള സുമതിയും അനുജനായിട്ടുള്ള സൂരജും കരിങ്കൽ കോറിയിലേക്ക് പണിയെടുക്കാൻ വേണ്ടി പോയി. പക്ഷെ തലേന്ന് രാത്രി തന്നെ ഇവൾ ഒരു കാര്യം ഉറപ്പിച്ചു, അമ്മേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും കേട്ടോ, അത്യാവശ്യമാണ്, എനിക്ക് അവിടെ പോകേണ്ട കാര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് അനുവാദം വാങ്ങി. അങ്ങനെ അവർ പോയ സമയത്ത് അവളെ വീട്ടിൽ കയറി പരുതുകയാണ്. കുറച്ച് നാളായിട്ട് കണ്ടുവച്ചിരുന്ന ആ സ്വർണം, 30 പവൻ്റെ സ്വർണം, ഏതാണ്ട് 4 ലക്ഷം രൂപയും ആ താക്കോലും ഉപയോഗിച്ച് അടിച്ചു മാറ്റുന്നു. എന്നിട്ട് 3 പെട്ടി നിറച്ച സാധനങ്ങളുമായിട്ട് ആ കൈക്കുഞ്ഞുമായിട്ട് അവൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ് നേരെ കർണാടകയിലേക്ക്, കണ്ണൂർ ടു കർണാടക. അങ്ങനെ കർണാടകയിലെ ആ സ്ഥലത്ത് കാമോൻ ഒരു ബൈക്കുമായിട്ട് സിദ്ധരാജ കാത്തു നിൽക്കുകയാണ്. ഇവിടെ ചെയ്ത പണി എന്തറിയുമോ? ആദ്യമേ തന്നെ ഈ കുഞ്ഞിനെ, കൈക്കുഞ്ഞിനെ കൊണ്ട് സ്വന്തം വീട്ടിൽ ഏൽപ്പിച്ചു. എന്നിട്ട് ഈ കാമുകനോടൊപ്പം നേരെ ഈ സാലിഗ്രാമത്തിൽ ആ ലോഡ്ജിൽ റൂം എടുക്കുകയാണ്. കാമുകനായിട്ടുള്ള സിദ്ധരാജിൻ്റെ വിധം ആകെ മാറുകയാണ്. അവൻ മറ്റൊരാളിട്ട് മാറുകയാണ്. അവനിപ്പോൾ അവളെ വേണ്ട എന്ന് ആലോചിച്ച് നോക്കിയേ. കുടുംബത്തെയും കളഞ്ഞ് നല്ലൊരു ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ഈ സ്വത്ത് മാത്രമായിട്ട് ഇവൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ഇവനോടൊപ്പം ജീവിക്കാൻ വേണ്ടി. ആ റൂമിൽ വെച്ചൊരു പൊരിഞ്ഞ വഴക്ക് നടക്കുകയാണ്. അവന് ആ 4 ലക്ഷം രൂപയും വേണം, 30 പവനും വേണം. എന്നിട്ട് ഇതുകൂടി അവൻ കൂട്ടിച്ചേർക്കുകയാണ്, നീ മറ്റുള്ളവൻ ഉപയോഗിച്ചൊരു സാധനമല്ലേ, എനിക്ക് എന്തിനടി ഈ സെക്കൻഡ് ഹാൻഡ് സാധനം, എനിക്ക് നല്ല ഫ്രഷ് സാധനം കിട്ടും. അത് മാത്രവുമല്ല, ഞാൻ 22 വയസ്സുള്ള കൊച്ചു പയ്യനാണ്, എനിക്ക് ചോദിക്കുന്ന പെണ്ണിനെ കിട്ടും. ഇവൻ ഒന്നാമത്തെ ഒരു തരിയുടെ കേസ് കേട്ടോ കേട്ടോ, അത്യാവശ്യം നാട്ടിൽ പേരുദോഷമുള്ളൊരു പയ്യനാണ്, ഹാർഡ്വെയർ ഷോപ്പിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. എങ്കിൽ തന്നെ ജീവിതമാർഗം പോലും ഇല്ലാത്തവനാണ് ഇവൻ. അവനെ പ്രതീക്ഷിച്ചാണ് എവിടെ നിന്നോ ആ പെണ്ണ് വണ്ടി കയറി ഇവൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ആ റൂമിൽ വെച്ച് പൊരിഞ്ഞ വഴക്ക്, 4 ലക്ഷം രൂപയ്ക്കും 30 പവനും വേണ്ടി. ഇതെല്ലാം കൂടി കേട്ടപ്പോൾ ഇവളാകെ തകർന്നു പോയിരിക്കുകയാണ്. ഇത് മാത്രമല്ലെന്നേ, ഭർത്താവായ സുഭാഷ് ഈ പെൺകുട്ടിയെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഗൾഫിലേക്ക്.
ആ സമയത്താണ് ഈ ഒരു കുരുത്തക്കേട് ഈ പെൺകുട്ടി കാണിക്കുന്നത്. അവിടെ വെച്ച് മുട്ടം വഴക്ക്. ഇവനെന്താ ചെയ്യുന്നറിയാമോ? ആ പൈസയ്ക്കും ആ സ്വർണത്തിനും വേണ്ടി ഈ പെൺകുട്ടിയുടെ കൈകൾ ആദ്യം ബന്ധിക്കുകയാണ്. എന്നിട്ട് ദിവസങ്ങൾക്ക് മുമ്പേ കരുതിയിരിക്കുന്ന ആ ഡിറ്റണേറ്റർ എടുത്ത് ഇവളുടെ വായിലേക്ക് ഇങ്ങനെ കയറ്റുകയാണ്. ഇവൾ ബഹളം വെക്കുമല്ലോ, ബഹളം വെക്കാതിരിക്കാൻ വേണ്ടി ആ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് ഇങ്ങനെ വരിഞ്ഞ് മുറുക്കുകയാണ്. ഒരു വിധത്തിലും ശബ്ദം പുറത്തേക്ക് പോകാൻ പാടില്ല. ഇതെല്ലാം ഒന്ന് ആലോചിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഭാവന കണ്ടു നോക്കിയേ. ഒരു പെൺകുട്ടിയെ ഇങ്ങനെ കസേരയിലിരുത്തുന്നു, കൈകൾ ബന്ധിക്കുന്നു, എന്നിട്ട് ഇവളുടെ വായിലേക്ക് ആ ബോംബെടുത്ത് പിടിപ്പിക്കുകയാണ്. ആ കണ്ണൊക്കെ തെളിയിരിക്കുകയാണ്. ഇവൾ എന്താ ചെയ്യാൻ പോകുന്നത് അവർക്ക് യാതൊരു ലക്ഷ്യം ഒരു ഉദ്ദേശമില്ലല്ലോ. എന്നിട്ട് ആ വയറെടുത്ത് ആ സ്വിച്ചിലേക്ക് പ്ലഗ് പോയിന്റിലേക്ക് കുത്തുകയാണ്. ഇവന് യാതൊരു ദാക്ഷിണ്യമില്ല. ഇത്രയും വർഷമായിട്ട് താൻ സ്നേഹിച്ച പെണ്ണാണ്, തന്നെ പ്രതീക്ഷയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, ഒരുപാട് പ്രതീക്ഷകൾ താൻ ആ പെണ്ണിന് കൊടുത്തു എന്നുള്ള ചിന്തയൊന്നും ആ പേപ്പട്ടിയെ അലട്ടിയതേയില്ല. യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ആ പണത്തിനും ആ സ്വർണത്തിനും വേണ്ടി ആ സ്വിച്ച് ഒന്ന് അമക്കി പോന്നും പറഞ്ഞൊരൊറ്റ പൊട്ടലാണ്. മൂക്കൊരു ഭാഗത്ത്, ചെവിയൊരു ഭാഗത്ത്, പല്ലുകളെല്ലാം പല ഭാഗത്തും ചിന്നി ചിതറി. ഇതൊന്നും അവനെ കുലുക്കിയതേയില്ല. അവൾ മരിച്ചു വീണ് ഇങ്ങനെ കിടക്കുകയാണ്. അതിനുശേഷം ഇവൻ നാടകം കളിക്കുകയാണ്. ആ മുറിയിൽ നിന്നും ഒരു കവറും എടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ലോഡ്ജാരോട് പറഞ്ഞേക്കും, എൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ അകത്ത് കേട്ടോ, ഒന്ന് നോക്കണം കേട്ടോ, ഞാനിപ്പോൾ ആഹാരം മേടിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ആ കവറും എടുത്ത് പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നു. ആ ലോഡ്ജുകാർക്ക് യാതൊരു സംശയവും തോന്നിയില്ല. ചെറുപ്പക്കാരായ ആൾക്കാരല്ലേ, ഭാര്യയും ഭർത്താവുമല്ലേ. പക്ഷേ ധൃതിയിലാണ് അവൻ ഓടിക്കയറി വരുന്നതേക്കുന്നത്. 5 മിനിറ്റ് കൊണ്ട് ആ ലോഡ്ജിലേക്ക് വരുന്നു. വാതിൽ തുറക്കുന്നില്ലെന്ന് പറയുന്നു. ലോഡ്ജുകാർ ആ റൂം ചവിട്ടി തുറക്കുന്നു. ഞാൻ പിന്നെ ആദ്യമേ പറഞ്ഞല്ലോ, സംശയം ആദ്യമേ തന്നെ ഇവൻ ജനിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. വെപ്രാളം കാട്ടുകയാണ്, എത്രയും കൊണ്ട് ഭാര്യ എടുത്തുകൊണ്ട് പോകണം, മൊബൈൽ പൊട്ടിത്തെറിച്ചാണ് ഈ അപകടം ഉണ്ടാക്കിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരു കള്ളത്തിൽ അവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ലോഡ്ജുകാർ അവനെ തടഞ്ഞു വെക്കുകയാണ്. പോലീസിനെ വിളിക്കുകയാണ്. പോലീസെത്തി സംഭവമെല്ലാം ജറാം ഗുദാഹി, ഇവനാണ് പ്രതി, ഇവനാണ് സ്വന്തം കാമുകി എത്ര മൃഗീയമായ രീതിയിൽ കൊന്നു എന്നുള്ള കാര്യം പോലീസ് അപ്പോൾ തന്നെ തെളിയിച്ചു. ഇനി നിങ്ങൾ ചിന്തിച്ച് നോക്കി, അവൾക്ക് എന്തിൻ്റെ കേടായിരുന്നു? നല്ല സ്നേഹമയായിട്ടുള്ള ഭർത്താവ്, നല്ലൊരു കുടുംബത്തെയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അതെല്ലാം അവൾ കളഞ്ഞു കുളിച്ചു. ആർക്ക് വേണ്ടി? ഒരു മരങ്കോടനായിട്ടുള്ള, ജീവിതം എന്താണെന്ന് പോലും അറിയാത്ത ഒരു കിഴങ്ങൻ കാമുകന് വേണ്ടി. അക്ഷരാർത്ഥത്തിൽ അവളുടെ ജീവിതം പെരുവഴിയായി. 2.5 വയസ്സുള്ള കുഞ്ഞിൻ്റെ ജീവിതം ശുദ്ധജനമായിട്ട് മാറി. അതാണ് നമ്മൾ പണ്ടൊക്കെ പറയാറുള്ളത്, വേലി ചാടിയ പശുവിന് എന്തോന്ന് കോല് കൊണ്ട് മരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ആന മണ്ടത്തരം കാണിച്ച് സ്വന്തം ജീവിതം ആരും കളഞ്ഞു കുളിക്കില്ലെന്ന് എല്ലാ എപ്പിസോഡിലും പറയുന്നതാ. വീണ്ടും വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് നിർത്തിയാലോ. നന്ദി, നമസ്കാരം.